ഈ ഗേറ്റിന്റെ പേരാണ് എന്ത്? എന്ത് അയിമ ഈ ഉമ്മാര് കാണണ്ട, കണ്ടോ? ഇങ്ങോട്ട് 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 ഇവിടുന്ന് പെട്ടെന്ന് പോലീസ് ആട്ടും. ഈ ഗേറ്റ് ബാബു നബി, ബാബു നബി എന്നാണ് ഈ ഗേറ്റിന്റെ പേര്. ഇവിടെ ഒരുപാട് ഗേറ്റ് ഉണ്ട്, പല ചരിത്രങ്ങളുണ്ട്. ഈ ഗേറ്റിന്റെ പ്രത്യേക കാരണം എന്താ വെച്ചാല് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 35-ാം വയസ്സ്, 40-ലല്ലേ നുബുവ്വത്ത്, 40 വരെ എന്താണ് മുത്തായ തങ്ങൾ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. 35-ാം വയസ്സിൽ ഇവിടെ കാബ പുനർനിർമ്മിക്കലുണ്ടായി. കാബാലയം പലപ്പോഴും തകർന്നിട്ടുണ്ട്, പിന്നെയും പുനർനിർമ്മിക്കും, പല വെള്ളത്തിന് പിന്നെ തകർന്നു, അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ 35-ാം വയസ്സിൽ കാബ പുനർനിർമ്മിക്കുന്ന സമയത്ത് അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ വീട്ടിലാണ് പണിയെടുക്കുമ്പോൾ, അപ്പൊ ഇവിടെ പരിശുദ്ധമായ കാബാലയത്തിന് ചുറ്റും അന്നത്തെ ഗോത്രക്കാരാണ് ഇതാക്കുന്നത്. വിശ്വാസികളും അവിശ്വാസികളും ഒരുപോലെ എന്ത് ചെയ്യുന്നുണ്ട്? കാബയെ വിശ്വസിക്കുന്നുണ്ട്. കാബന് ആർക്കും നിഷേധമില്ല. അങ്ങനെ അവർ പണിയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം പരിശുദ്ധമായ ആ ഹജറുൽ അസ്വദ് എടുത്തു വെക്കണം. എടുത്തു വെക്കൽ ആര് എന്നുള്ള വിഷയത്തിൽ തർക്കം വന്നു. അപ്പൊ കാബാലയം അവസാന പരിശുദ്ധമായ ഹജറുൽ അസ്വദ് ഇനി ആരെടുത്ത് വെക്കും? ഒരുപാട് ഗോത്രക്കാരാണല്ലോ ഈ എന്തിനാ ഈ പണിയെടുക്കണത്. അപ്പൊ ഈ ഗോത്രക്കാർ ഓരോരുത്തർ പറഞ്ഞു, ഞങ്ങൾ വെക്കാ, ഞങ്ങൾ വെക്കാണ്. ഗോത്രം എന്ന് പറഞ്ഞാൽ നമ്മളോരോ കുടുംബത്തെ ഉദ്ദേശിക്കണേ. അപ്പൊ നമ്മൾ പല കുടുംബക്കാരല്ലേ, ഇപ്പൊ നമ്മളെല്ലാവരും ഒന്നല്ലേ, അല്ലേ? ആ അപ്പം പലതാവരുത്. അപ്പൊ ഓരോ കുടുംബക്കാരെ ഞങ്ങൾ വെക്കാറുണ്ട്. അങ്ങനെ അവർക്കിടയിൽ എന്തായി? അഭിപ്രായ വ്യത്യാസം വന്നു, അവർക്കെന്തായി? തർക്കം വന്നു. അപ്പൊ അന്നത്തെ കാലത്തൊക്കെ യുദ്ധം ചെയ്ത് വിജയിക്കുക എന്നുള്ളൊരു ഹോബിയാണ് അവരെ. അപ്പൊ അവരിൽ പലരും പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, യുദ്ധം ചെയ്യാം, എന്നിട്ട് ആരാണോ വിജയിക്കുന്നത് അവര് ഈ ഹജറുൽ അസ്വദ് എടുത്തക്കാരൻ. അപ്പൊ എന്തായി, അത് ആ കൂട്ടത്തിൽ പ്രായമുള്ളവർ പറഞ്ഞ്, നമ്മളിപ്പോ പരിശുദ്ധമായ കഅബ എന്നുള്ള നല്ലൊരു കാര്യം ചെയ്യുന്നല്ലേ, അവിടെ ഞാൻ ചോര വീഴ്ത്തുന്ന യുദ്ധം നല്ലതല്ല എന്ന് പറഞ്ഞ എന്തായി, ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു. ആ കൂട്ടത്തിൽ പ്രായമുള്ളവർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ആ കാണുന്ന ഗേറ്റിലൂടെ ആരാണോ ആദ്യം കയറി വരുന്നത് അവർ പറയുന്ന തീരുമാനം സ്വീകരിക്കാൻ. അതായത് കഅബന് മുമ്പിൽ അവരുള്ളത്, അപ്പൊ അവരിങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ വാതിലേക്ക് നോക്കിയാ പറയണേ, ഈ വഴിയിലൂടെ ഇനി ആരാണോ ആദ്യം വരുന്നത് അവര് പറയുന്ന തീരുമാനം നമുക്ക് സ്വീകരിക്കാം. അപ്പൊ എല്ലാവരും ഓക്കെ പറഞ്ഞു, ആ കുഴപ്പം നല്ല അഭിപ്രായമാണ്. അങ്ങനെ എല്ലാവരും പരിശുദ്ധമായ കഅബാലയത്തിനോട് അങ്ങോട്ട് നോക്കിക്കുക, ഈ ഇങ്ങോട്ടല്ല ഇവിടേക്ക്, അവിടെ ഇങ്ങോട്ട് നോക്കുമ്പോ നോക്കിക്കുന്ന സമയത്ത് ആ എല്ലാവരും ആകാംക്ഷയോട് കാത്തുക, ആരാ വരാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ ആ സമയത്താണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ കയറി വരുന്നു. തങ്ങളുടെ 35-ാമത്തെ വയസ്സിൽ ആ തങ്ങൾ വരുന്ന കണ്ടപ്പോ എല്ലാവർക്കും റാഹത്തായി. കാരണം എന്താ, മുഹമ്മദ് അൽ അമീനാണ്. മുഹമ്മദ് എന്തായാലും അനീതി ചെയ്യൂല, കളവും പറയില്ല, അത് ഇവർക്ക് മിയാമിയാണ്.
അതുകൊണ്ട് തന്നെ മുഹമ്മദാണ് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരികയും തങ്ങൾ വന്നപ്പോൾ തങ്ങളോട് ഇവിടെയുള്ള പ്രശ്നം പറഞ്ഞു. തങ്ങൾ തങ്ങളുടെ ഷോൾഡറിൽ ഉണ്ടായിരുന്ന ഷാള്, ആ ഷാൾ അങ്ങ് വിരിച്ചിട്ട് ഹജറുൽ അസ്വദ് ആ ഷാളിലേക്ക് വെക്കാൻ പറഞ്ഞു. അങ്ങനെ നാല് ഗോത്രക്കാരോടും നാല് മൂലയിൽ പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ നാല് ഗോത്രക്കാരിലും തലവന്മാർ ആ നാല് മൂലയും പിടിച്ചുകൊണ്ട് പരിശുദ്ധമായ ഹജറുൽ അസ്വദിനെ കയറ്റി വെച്ചു എന്ന ചരിത്രം നടന്നതിന് സാക്ഷിയായ ഒരു സ്ഥലമാണിത്. അപ്പൊ അന്ന് 35-ാം വയസ്സിൽ ആരംഭപ്പൂവായി തങ്ങൾ കയറി വന്ന വഴിയാണ് ബാബു നബി എന്ന് പറയുന്ന ഗേറ്റ്. തിരിഞ്ചാ പരിശുദ്ധമായ സൊഫ മർവയുടെ പിൻവശം അല്ലേ? ഇവിടെ സൊഫ, അവിടെ മർവ. നമ്മൾ സാധാരണ പോലെ അകത്തുകൂടെ അതിന് പിൻവശമാണിത്. അപ്പോ ഈ സൊഫയുടെ തുടക്കത്തിലേക്ക് ഈ ഭാഗത്തേക്ക് പറയുന്ന പേരാണ് ദാറുൽ അർക്കം. അർക്കം ഇബ്നു അർക്കം എന്ന് പറയുന്ന ഒരു പേരുണ്ട്. എന്ന് പറഞ്ഞാൽ അർക്കം ഇബ്നു അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട് ഇവിടെയായിരുന്നു. ഈ അർക്കം ഇബ്നു അർക്കം റളിയല്ലാഹു അൻഹു വീട് ഇവിടെയാണ് എന്നുള്ളതിലുപരി എന്താണ് ഇത് പ്രത്യേകമായി പറയാൻ കാരണം വെച്ചാൽ, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ച എത്രാമത്തെ വയസ്സിലാണ്? 40-ല്. ഇത് ചോദിക്കുമ്പോ നിങ്ങളാരും പരിഹസിക്കാന്നല്ലടാ, അങ്ങനെ തോന്നുന്നു കാര്യം. നമ്മളെ അറിവ് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തതാണോ? അപ്പൊ 40-ാം വയസ്സ് നുബുവ്വത്ത് ലഭിച്ചു അല്ലെ? 40 വയസ്സ് നുബുവ്വത്ത് ലഭിച്ചതിന് ശേഷം തങ്ങൾ ആദ്യത്തെ 3 വർഷം രഹസ്യമായ പ്രബോധനമായിരുന്നു നടത്തിയിരുന്നത്. അപ്പൊ ആദ്യത്തെ 3 വർഷം രഹസ്യ പ്രബോധനം നടത്തിയ സമയങ്ങളിൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്ലാം മതത്തിലേക്ക് വന്നവരിൽപ്പെട്ട ഒരു 16 വയസ്സുകാരനായ അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഈ 16 വയസ്സുകാരനായതല്ല ഇവിടുത്തെ പ്രത്യേകത. അതായത് ഈ അർക്കം റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അബൂജഹലിന്റെ കുടുംബക്കാരനാണ്, അവരെ ഗോത്രക്കാരായിരുന്നു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രബോധനം നടത്തണമെങ്കിൽ തങ്ങൾക്കൊരു ഹിഡനായ ഒരു സ്ഥലം വേണം. അതായത് തുടക്കത്തിൽ പൊതുവായി ഇറങ്ങാൻ കഴിഞ്ഞില്ല. പൊതുവായി ഇറങ്ങണമെങ്കിൽ ഞാൻ അവിടുത്തെ മുമ്പ് പറഞ്ഞുതരും. അപ്പൊ ഇത് ആദ്യത്തെ ഘട്ടങ്ങളിൽ ഈ അർക്കം റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം വിശ്വസിച്ചല്ലോ. അപ്പൊ അത് അബൂജഹലിന്റെ കുടുംബക്കാരനാണ്. അപ്പം ആ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തുടങ്ങിയുള്ള എല്ലാവരും ഈ ഇസ്ലാമിനെ കുറിച്ചുള്ള ചർച്ച ചെയ്യലും എല്ലാ വിഷയങ്ങളും നടത്തിയിരുന്നൊക്കെ ഈ ഭാഗത്ത് അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു. കാരണം എന്താ വെച്ചാല്, ഒന്ന് അബൂജഹലും കൂട്ടരും വരൂല, മനസ്സിലായില്ലേ? കാരണം എന്താ, അവർ കുടുംബക്കാരല്ലേ, നമ്മളെ കുടുംബക്കാരെ അങ്ങനെ ചെയ്യില്ല വിചാരിക്കൂലേ. രണ്ടാമത്തെ കാര്യം എന്താ, അർക്കം റളിയല്ലാഹു അൻഹു 16 വയസ്സുള്ള ചെറുപ്പക്കാരനാ. അപ്പൊ ചെറുപ്പക്കാരനായതുകൊണ്ട് ഇവിടെ ദാവുന്നു മുഹമ്മദിന്റെ കൂടെ പോയി എന്നുള്ള വിശ്വാസം അവർക്കാർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്ത് വെച്ചായിരുന്നു അവരുടെ പ്രബോധനത്തിന്റെ ചർച്ചകളെല്ലാം നടന്നിരുന്നത്. മാത്രമല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള വലിയ വലിയ നേതൃത്വങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചതും ഈ ഭാഗത്തു നിന്നാണ് ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയായി കാണാം. അതുകൊണ്ട് ആ സ്ഥലത്തിന് അർക്കം എന്നുള്ളത് പറയാൻ കാരണം ഇത് സൊഫയുടെ തുടക്കം, ഇനി സൊഫയുടെ എൻഡാണ് മർവ അല്ലേ? സൊഫാന്റെ എൻഡ് എത്തുമ്പോ മർവ തുടങ്ങിയില്ലേ? അപ്പൊ മർവ തുടങ്ങിയേ, അതെ മർവ അല്ലേ? ഇടയ്ക്ക് എനിക്കത് കൺഫ്യൂഷൻ വരാം. അപ്പോ മർവ അതങ്ങനെ ആ പറഞ്ഞ ഫ്ലോ മാറിപ്പോയതാണ്. മർവ സഫ മർവ അവസാനിച്ചല്ലേ. ഈ മർവയുടെ അവിടെ എന്താണ് ആ സ്ഥലത്തിന് പറയുന്ന മറ്റൊരു പേരാണ് ദുഖാഖുൽ ഹിജ്ർ എന്ന് പറഞ്ഞാല് ആ ഭാഗത്ത് ഒരു കല്ലുണ്ടായിരുന്നു. ആ കല്ല് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവ്വത്ത് 40 വയസ്സിലല്ലേ, 40 വയസ്സിന് ശേഷമുള്ള സ്റ്റോറിക്ക് എത്തിയിട്ടില്ല ഇപ്പോൾ നമ്മൾ. ഇപ്പൊ 35 പോകുന്നെങ്കിൽ പോരാണ്. അപ്പൊ ഇവിടെ നുബുവ്വത്ത് കിട്ടിയ ചരിത്രം പറഞ്ഞത് തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈ നാട്ടിലുള്ള മരങ്ങളും കല്ലുകളെല്ലാം എന്നെ ബഹുമാനിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എല്ലാ സമയങ്ങളിലും തങ്ങളെ കാണുമ്പോൾ ഒരു കല്ല് സലാം പറയുമായിരുന്നു അത്രേ. ആ കല്ല് നിന്നിരുന്ന സ്ഥലമാണ് ഈ ദുഖാഖുൽ ഹിജ്ർ എന്ന് പറയുന്ന ആ സൈ മർവ തുടങ്ങുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ഇന്ന് അവിടെ നിന്നുണ്ടായാലൊക്കെ ആ ചരിത്രങ്ങൾ പറയുന്ന സ്ഥലങ്ങളാണ്. ഒക്കെ പോയില്ലെല്ലാം പോയി. സംഗതി ചെറിയ രൂപത്തിൽ മനസ്സിലായോ? ഞാൻ പറയുന്നുണ്ട് കുറെ മനസ്സിലായത് ആവറേജ്. ഓക്കെ, എന്നാ ഞാൻ പോയി അടുത്ത സ്ഥലത്തേക്ക് പോകും.
ഈ കാണുന്നതാണ് ജബൽ അബി ഖുബൈസ് പർവ്വതം. ജബൽ അബി ഖുബൈസ് പർവ്വതം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മലയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. പരിശുദ്ധമായ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവ്വത്തിന്റെ വിളംബരം ഔദ്യോഗികമായി വിളംബരം ചെയ്തത്. ആ സമയത്ത് മക്കക്കാരെല്ലാവരെയും വിളിച്ചുകൊണ്ട് തങ്ങൾ കൂട്ടി. ആ കൂട്ടത്തിൽ എല്ലാവരുണ്ട്, തങ്ങളെ ഏറ്റവും മഹബത്ത് വെക്കുന്നവരും മക്കയിലെ പ്രമുഖരെല്ലാം ഉണ്ട്. അങ്ങനെ തങ്ങൾ ആ മലയുടെ മുകളിൽ കയറിക്കൊണ്ട് ഇവരോട് മക്കക്കാരോട് ചോദിക്കാം, പ്രിയപ്പെട്ട മക്ക നിവാസികളെ, ഈ മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു വലിയ ശത്രു സൈന്യം നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആരംഭപ്പൂവായ തങ്ങളോട് മക്കക്കാർ പറഞ്ഞ മറുപടി എന്താ അറിയോ? മുഹമ്മദേ, നീ അൽ അമീനാണ്, നീ എന്തായാലും കളവ് പറയില്ല, അതുകൊണ്ട് നീ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കും. അപ്പോഴാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എന്നാൽ ഈ മലയുടെ അപ്പുറത്തുനിന്ന് ശത്രുക്കളല്ല വരുന്നത്, നമ്മുടെ എല്ലാവരുടെയും ഈമാൻ അതൊരു വലിയ വിഷയമാണ്. നമ്മൾക്കെല്ലാവർക്കും വലിയൊരു അപകടത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും ഇപ്പോൾ ആരാധിക്കുന്ന ആ ഒരു ബിംബാരാധന എല്ലാം മാറ്റി നമ്മളെല്ലാവരും ഏകനായ ഇലാഹിലേക്ക് മടങ്ങണം. അള്ളാഹു എന്ന ഒരേ ഒരു ഇലാഹേ ഉള്ളൂ. ഇങ്ങനെ തുടങ്ങിയുള്ള കാര്യങ്ങൾ അള്ളാഹ് ഇസ്ലാമിനെ കുറിച്ച് വിളംബരം നടത്തി. ഇതങ്ങോട്ട് കേട്ടതോടെ അബൂലഹബ് ചോദിച്ചാൽ, തബ്ബല്ലക യാ മുഹമ്മദ്, ഇത് പറയാനാണോ മുഹമ്മദെ ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചെത്തി, എൻ്റെ തലക്കെന്താ സുഖമില്ലേ? ഇങ്ങനെ തുടങ്ങി ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പാനെ വല്ലാതെ വിഷമിപ്പിച്ചു. അപ്പോഴാണ് പരിശുദ്ധമായ ഖുർആനിലെ തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ എന്നുള്ള ആ ഒരു സൂറത്ത് ഇറങ്ങിയത്. അബൂലഹബ് നശിക്കപ്പെട്ടു, അങ്ങനെ ആശയം വരുന്ന ഒരു സൂറത്ത് അപ്പോഴാണ് ഇറങ്ങുന്നത്. ചുരുക്കി പറഞ്ഞാൽ അന്നു മുതൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാതനകളോട് യാതനകൾ, അതുവരെ സ്നേഹിച്ചവരൊക്കെ തങ്ങളെ കൈയൊഴിഞ്ഞു. അങ്ങനെ തങ്ങളുപ്പാപ്പ അന്ന് ദീനി പ്രബോധനം നടത്താൻ വേണ്ടി തുടക്കം ഉപയോഗിച്ചതായിരുന്നു ജബൽ അബി ഖുബൈസ് എന്ന ഈ പർവ്വതം. ഇതുമാത്രമല്ല, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബാലയത്തിൻ്റെ പണി പൂർത്തിയായതിനു ശേഷം അള്ളാഹുവിനോട് പറഞ്ഞു, പഠിച്ചോനെ, കഅബയുടെ പണിയൊക്കെ പൂർത്തിയായല്ലോ, ഇനി എങ്ങനെയാണ് ജനങ്ങളതിലേക്ക് ക്ഷണിക്കണമല്ലോ. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ഇബ്രാഹിം നബി ഞങ്ങൾ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ കയറി വിളിച്ചാൽ മതി. അപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ചോദിക്കാൻ പാട്, പടച്ചോനെ, ഞാൻ ഈ പർവ്വതത്തെ വിളിച്ച് എങ്ങനെ ഈ ലോകത്തിൽ എല്ലാവരും കേൾക്കാം? അപ്പോൾ അള്ളാഹ് പറഞ്ഞാണ്, ഇബ്രാഹിം നബിയെ, നിങ്ങൾക്ക് വിളിക്കുക എന്നുള്ള കൽപ്പന മാത്രമേ ഉള്ളൂ, ജനങ്ങളെ എത്തിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെ അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ വെച്ചായിരുന്നു എല്ലാവരെയും ഹജ്ജിനെ വിളിച്ച്. ആ വിളിയാളം കേട്ടവരൊക്കെയാണ് ഇന്നിവിടെ എത്തുന്നത്. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ കഅബാലയം പല സമയങ്ങളിലും തകർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വെള്ളപ്പൊക്കം കാരണമൊക്കെ. ആ സമയത്തൊക്കെ ഈ ഹജറുൽ അസ്വദ് അതുപോലെ തന്നെ മഖാം ഇബ്രാഹിം എല്ലാം സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു ഈ ജബൽ അബി ഖുബൈസിന്റെ മുകളിലായിരുന്നു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ രണ്ട് പിളർപ്പായി കാണിച്ചു കൊടുത്ത മുഅ്ജിസത്ത്, ഈ മുഅ്ജിസത്ത് കാണിച്ചു കൊടുത്തതും ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ വെച്ചായിരുന്നു. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. ഒരിടത്ത് കാണാം, പരിശുദ്ധമായ കഅബാലയത്തിന്റെ പണി കഴിഞ്ഞ് പണി പൂർത്തിയായി കുറച്ച് കല്ലുകൾ ബാക്കി വന്നപ്പോൾ ഈ കല്ലുകളെയും ഈ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് അവരോട് ആ പരിസരത്തേക്ക് എറിയാൻ പറയുകയും ആ കല്ലുകൾ എവിടെയൊക്കെ വീണു അവിടെയൊക്കെ അതിൽ വലിയ വലിയ കല്ലുകൾ വീണ സ്ഥലങ്ങളിലൊക്കെ ജുമാഅത്ത് പള്ളിയും ചെറിയ ചെറിയ കല്ലുകൾ വീണ സ്ഥലങ്ങളിലൊക്കെ നിസ്കാര പള്ളിയും വന്നു എന്നുള്ളതും ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് ഓരോ സ്ഥലത്ത് ഓരോ രൂപത്തിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം സാക്ഷ്യം വഹിച്ച പവിത്രമായ ഒരു ജബലാണ്. പരിശുദ്ധമായ കഅബാലയം നിർമ്മിക്കാൻ വേണ്ടി കല്ലെടുത്തത് ഈ ജബൽ അബി ഖുബൈസ് വെച്ചായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുള്ളൊരു ജബലാണ് ഈ ജബൽ അബി ഖുബൈസ് എന്നുള്ള പർവ്വതം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചവനായിരുന്നു ലഅനത്താക്കപ്പെട്ട അബൂജഹൽ. എൻ്റെ പിന്നിൽ കാണുന്ന സ്ക്രീനിൻ്റെ അവിടെ കാണുന്നത് ബാത്റൂമാണ്. അബൂജഹലിൻ്റെ വീട് അവിടെയായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അബൂജഹലിൻ്റെ വീട് അന്ന് കുറേ മുത്തിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഇന്നത് ബാത്റൂമായി കൊണ്ട് ഉപയോഗിക്കുകയാണ്. കാരണം ആ ബാക്ക് വശത്ത് കാണുന്നത് അത് അബൂജഹലിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലം. ഇന്ന് പുരുഷന്മാരുടെ ബാത്റൂമാണ്.
ആരംഭപ്പൂവായ
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനാവുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ലോകത്തിൽ തന്നെ അനുഗ്രഹമായിരുന്നല്ലോ അല്ലേ? ഒരു തിങ്കളാഴ്ച ദിവസം പ്രഭാതത്തിലല്ലേ തങ്ങൾ ജനിക്കുന്നത്.
അപ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടാണ് ഈ കാണുന്നത്. ഇവിടെ വെച്ചായിരുന്നു, വീടല്ല ജനിച്ച സ്ഥലം, ഇവിടെയായിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. ഇപ്പോൾ അതിവിടെ ലൈബ്രറി ആയിക്കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ ആർക്കും പ്രവേശനമില്ല. മുമ്പ് ഇവിടെ എല്ലാവർക്കും പ്രവേശനം ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടെ പലരും വന്ന് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോലും ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇവിടുത്തെ പ്രവേശനവും എന്തായി നിരോധിച്ചു. മസ്ജിദു ഷജറ. മസ്ജിദ് ഷജറ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന കാലത്ത് തങ്ങളും സ്വഹാബത്തും ഇങ്ങനെ ഈ പരിസരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാട്ടറബിയായ ഒരു വ്യക്തി വരുന്നത്. ആ വ്യക്തി ചോദിക്കാണ്, അന അന്ത മുഹമ്മദുൻ എന്ന സ്വഹാബത്തിനോട് പലരും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലാ. അവർ മുത്തായ തങ്ങളെ ചൂണ്ടിക്കാണിച്ചെടുത്തു. തങ്ങളോട് പറഞ്ഞു അന്ത മുഹമ്മദുൻ, തങ്ങൾ നഅം എന്ന് പറഞ്ഞു. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ദീൻ ഒരു ഇസ്ലാം എന്ന മതം പുതിയ കൂടുന്നില്ല, അതൊക്കെ ശരിയാണ് എന്നുള്ളത് ഞാൻ എങ്ങനെ വിശ്വസിക്കാം? അപ്പം ആ കാട്ടറബിയോട് ആരംഭം പോയി ചോദിച്ചാണ്, നിങ്ങൾക്ക് എന്താണ് വിശ്വസിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് എന്താണ് തെളിവിന് വേണ്ടത്? അപ്പോഴാണ് ആ കാട്ടറബി പറയണത്, ആ കാണുന്ന മരം ഇങ്ങോട്ടൊന്ന് നടന്നു വരാൻ പറയൂ ചോദിച്ചു. ആരംഭപ്പൂവായ തങ്ങൾ ആ മരത്തെ വിളിക്കുകയും ആ മരം ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ നടന്ന് തങ്ങളടുത്തേക്ക് വന്നു എന്നുള്ള ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ഇതോടെ കാട്ടറബിയായ മനുഷ്യൻ ആകെ അങ്ങോട്ട് പെട്ടെന്ന് പേടിച്ചു പോയി. അദ്ദേഹം പെട്ടെന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അങ്ങനെ തങ്ങൾ എന്ത് ചെയ്തു? ആ മരത്തോട് തിരിച്ചു പോകാൻ പറഞ്ഞു. ആ മരം സാധാരണ പോലെ പോയി അവിടെ തിരിച്ചു പോയി നിന്നു. ആ മരം നിന്നിരുന്ന സ്ഥലമാണ് മസ്ജിദു ഷജറ. ഈ വീഡിയോയിൽ ഇത് കാണുന്നുണ്ടോ അറിയില്ല.
പള്ളി മസ്ജിദ് ജിന്ന് എന്ന് പറഞ്ഞാല് കണ്ടാ ചരിത്രം കേൾക്കുമ്പോ ബെന്ന് കണ്ടാ ഓടെ അത്ര ഉള്ളു ഇഖ്ലാസ് നമ്മളൊക്കെ ഉള്ളലേക്ക്.
ഇൻഷാ അല്ലാഹ്.
അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയു സഖലൈനാണ്. നബിയു സഖലൈൻ എന്ന് പറഞ്ഞാല് ഇരു കൂട്ടർക്കും നബിയാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്ക് മാത്രമല്ല ജിന്നുകൾക്കും നബി ആയിരുന്നു എന്നർത്ഥം. അപ്പൊ നബിയു സഖലൈനായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജിന്നുകൾക്ക് ഇവിടുന്ന് പ്രബോധനം നടത്തിയിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ജിന്നുകൾക്ക് ഇവിടുന്ന് പ്രബോധനം നടത്തിയിരുന്നു എന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ജിന്നുകളുമായി പല സമയത്തും പല വിഷയങ്ങളിലും എന്തായിരുന്നു കൂടിയിരുന്നിരുന്നു എന്നുള്ളതും കാണാം. എന്തൊക്കെയാണെങ്കിലും സൂറത്തുൽ ജിന്ന് എന്ന് പറയുന്ന സൂറത്തുണ്ട്. ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് എന്ന് പറയുന്ന സൂറ, ആ സൂറത്ത് ഇറങ്ങിയ ഒരു സ്ഥലം കൂടിയാണ് ഈ മസ്ജിദുൽ ജിന്ന് എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലവും അതിന്റെ പരിസരവും. അപ്പൊ ആരംഭപ്പൂവായ തങ്ങൾ ജിന്നൊക്കെ കൂടി ഇരുന്ന സ്ഥലം എന്ന് പറയുമ്പോ മുത്ത് നടന്ന സ്ഥലങ്ങൾ ചുരുക്കി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതൊക്കെ ഇനി എന്നാ കാണാൻ നമുക്ക് ഇനിയെല്ലാം കിട്ടൂല. കിട്ടുമ്പോ ബെന്ന് കാണുമ്പോ ഓടരുത്.
ചീരിനും കിട്ടിയല്ലോ.
നിങ്ങൾ ബെന്നാണപ്പോ ഇങ്ങനെ മസ്ജിദിന്റെ ഒക്കെ മറന്നുപോയി.
എന്താണ് വരി വരി, അത് കുഴപ്പമില്ല, വാങ്ങിയതല്ലേ. സിയാറത്ത് ചെയ്യുന്നതിനെ ബറക്കത്ത് കൊണ്ട് അവരൊക്കെ ജീവിതത്തിൽ അല്ലാഹു ഖൈർ നൽകുമാറാവട്ടെ. ഇപ്പൊ നമ്മളുള്ളത് പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയുടെ ചാരയാണ്. ജന്നത്തുൽ മുഅല്ല നമുക്കെല്ലാവർക്കും അറിയാം. ജന്നത്തുൽ മുഅല്ല, ജന്നത്തുൽ ബഖി പ്രധാനപ്പെട്ട രണ്ട് മഖബറകളാ, രണ്ട് ഖബർസ്ഥാനുകളാ അല്ലെ? ആ രണ്ട് ഖബർസ്ഥാനുകൾ പ്രധാനപ്പെട്ടതാവാൻ കാരണം തന്നെ അവിടെ അത്രയധികം മഹത്തുക്കളെല്ലാം ഉള്ളതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പൊ ജന്നത്തുൽ മുഅല്ലയിലുള്ള ഒരുപാട് മഹത്തുക്കളുണ്ട്. അതിൽ ഓരോരുത്തരും എണ്ണി പറഞ്ഞാൽ കഴിയില്ല. എല്ലാത്തിനും നമ്മളെയും വലിയ ബന്ധപ്പെട്ടവരൊക്കെ ഇതിനകത്തുണ്ടാവും. ഇവിടുത്തെ ഖബർസ്ഥാന്റെ സിസ്റ്റം കണ്ടല്ലേ, ഒന്നും ഒരാളെ പേരുണ്ടാവില്ല, ഒന്നും പോലെ പേരുണ്ടാവില്ല. അതേപോലെ തന്നെ ഒരേ ഖബറിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും മാന്തി അതിന് തന്നെ രണ്ടും മൂന്നും നാലൊക്കെ വരും. കാരണം അവിടെ ഏകദേശം ഫില്ലായതുകൊണ്ട്. അപ്പൊ ഇവിടുന്ന് ഒക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജന്നത്തുൽ മുഅല്ലയിലും ജന്നത്തുൽ ബഖീലൊക്കെ ഒരാൾക്ക് കിടക്കാൻ കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ലഭിക്കാൻ അത് എളുപ്പ വഴിയാവുമെന്ന് മഹാന്മാർ പറയുന്നതായി കാണാം. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ജന്നത്തുൽ മുഅല്ല ഇത്ര ദൂരം വരെ വരാൻ കാരണം വെച്ചാല് ഖദീജ ഉമ്മയുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ മുഅല്ലയിലാണ്. ഖദീജ ഉമ്മാന്റെ മഖ്ബറയാണ്. ആ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ കൂടിക്കുന്നത് കണ്ടത്. ദൂരെ നോക്കൂ, കുറച്ചാളുകൾ കൂടിക്കുന്നുണ്ട്. ജന്നത്തുൽ മുഅല്ലന്റെ അകത്തേക്ക് പുരുഷന്മാർക്ക് കയറാം, സ്ത്രീകൾക്ക് പറ്റൂല. അപ്പൊ നമ്മൾ എല്ലാവർക്കും പറ്റിയ സ്ഥലം നോക്കി അവിടെ വന്നത്, മനസ്സിലായില്ലേ? ശേഷം പുരുഷന്മാർക്ക് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൂടെ വരും അകത്ത് കയറാന്. അപ്പൊ കണ്ടില്ലേ ആ മൂന്ന് കോർണറിലാണ്, അവിടെയാണ് ഖദീജ ഉമ്മയുടെ മഖ്ബറയുള്ളത്. ഖദീജ ഉമ്മ മാത്രമല്ല, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആൺകുട്ടികളുണ്ടായിരുന്നു. അപ്പൊ തങ്ങളുടെ മക്കളുടെ മഖ്ബറയും അതിനകത്താണ്, ആ ജന്നത്തുൽ മുഅല്ലയുടെ അകത്ത്, സോറി, അതിന്റെ അകത്ത് ആ ഖദീജ ഉമ്മാന്റെ ചാരത്ത്. അതുപോലെ തന്നെ അബൂ താലിബ് തങ്ങള്, അബ്ദുൽ മുത്തലിബ് തങ്ങള്, ഇങ്ങനെയുള്ള മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരും മഖ്ബറ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പാപ്പന്മാരിൽപ്പെട്ട പലരുടെയും മഖ്ബറുണ്ട്. എന്തുകൊണ്ടും ദുആഇന് വലിയ ഇജാബത്തുള്ള സ്ഥലം. എല്ലാത്തിലും ഉപരിയാണ് എന്ത് പറഞ്ഞത് ഖദീജ ഉമ്മാന്റെ മഖ്ബറ, എല്ലാത്തിലും ഉപരി. കാരണം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈ ഉലകത്തിന്റെ നേതാവ്. ആ നേതാവിന്റെ ഹൃദയത്തിൽ ഏറ്റവും അധികം സ്ഥാനം നേടിയെടുത്ത ഒരേ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഖദീജ ഉമ്മയാണ്. ഇന്നലെ നമ്മൾ ആയിഷ ഉമ്മന്റെ മഹത്വം പറഞ്ഞ്, പക്ഷെ ആയിഷ ഉമ്മ ഖദീജ ഉമ്മ, അത് ആയിഷ ഉമ്മ സ്വന്തം പറഞ്ഞ മഹത്വങ്ങളാണ്, ഭാഗ്യങ്ങളല്ലേ. പക്ഷെ ഖദീജ ഉമ്മന്റെ സ്ഥാനത്തേക്ക് മുത്തിന്റെ ഹൃദയത്തിൽ ആയിഷ ഉമ്മ കയറാൻ കഴിഞ്ഞില്ല. പലപ്പോഴും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖദീജ ഉമ്മനെ മഹത്വങ്ങൾ പറയുമ്പോ ആയിഷ ഉമ്മ ചോദിക്കുന്നുണ്ട്, നബിയെ ഞങ്ങൾ ഇല്ലത്തില്ലേ, എന്നിട്ട് ഇങ്ങനെ ആ പ്രായമുള്ള ഖദീജയെ കുറിച്ച് ഇങ്ങനെയൊക്കെ വിവർണിക്കണെന്ന്. ആ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ, എന്റെ ഖദീജ എന്റെ ഖദീജയോളം മറ്റൊരാളും വരില്ല എനിക്ക് എന്നുള്ളത്. അപ്പൊ അത്രയധികം ആരംഭപ്പൂവായ തങ്ങളുള്ള വലിയ മഹബത്ത്, തങ്ങളുടെ ഹൃദയത്തിൽ അത്രയധികം സ്വാധീനിച്ച ഒരു മഹതിയായിരുന്നു ഖദീജ ഉമ്മ എന്നുള്ളവർ. ഖദീജ ഉമ്മാനെ കുറിച്ച് ഒരിക്കലും നമ്മൾ ഖദീജ ബീവി എന്ന് പറയാൻ പാടില്ല. എന്തേ കാരണം? ആ വേർഡല്ല മോശം. ഖദീജ ബീവി എന്ന് പറയുമ്പോൾ ഇത്താത്ത ജനത്ത് പോലെ ബാക്കായിരിക്കാൻ പാടില്ല, അത് കേടാണ്, അങ്ങോട്ടിരിക്കാം. ഖദീജ ബീവി എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചാൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, എന്താ പറയുക, ഖബർസ്ഥാനം ബഹുമാനിക്കണം. ഖദീജ ബീവി എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു റെസ്പെക്ട് പോലെയുള്ള വേടാ. എപ്പോഴും നമ്മുടെയൊക്കെ ഉമ്മയാണ് ഖദീജ ഉമ്മ. അപ്പൊ എപ്പം പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുത്തുനബിയെ കുറിച്ച് പറയുമ്പോൾ മുഹമ്മദ് നബി എന്നല്ല പറയേണ്ടത്, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ഖദീജ ഉമ്മ എന്നുള്ളത് വലിയൊരു മഹദിയാണ്. എല്ലാത്തിലും ഉപരി പ്രിയമുള്ളവരെ, നമ്മൾ ഇതുവരെ വന്നത് എന്തിനാ വെച്ചാല്, നമ്മളിപ്പോ ഒരുപാട് ഉംറകൾ ചെയ്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു, ഇനി പോവാളെടുക്ക മുത്തിന്റെ മണ്ണിലേക്കല്ല പോകണ്ടേ? ആ മുത്തിന്റെ മണ്ണിലേക്ക് പോകുമ്പോ അവിടെ നമുക്ക് എന്തെല്ലാം നേടിയെടുക്കാനുണ്ടോ അതിനെല്ലാം പെർമിഷൻ തരാൻ യോഗ്യതയുള്ള പ്രിയതമയാണ് ഇവിടെ കിടക്കുന്നത് നമ്മുടെ ഉമ്മ. മനസ്സിലായില്ലേ? നമ്മൾ പറയില്ലേ, നമ്മൾ ഉമ്മാർ തുറന്ന വേഗം സ്വീകരിക്കുന്ന അല്ലേ? നമ്മ ഉമ്മാർ തുറന്ന നമുക്ക് വേഗം ഉത്തരം കിട്ടല്ലേ? ഞാൻ പോട്ടെ, ആ ഉമ്മാരെ പ്രശ്നം നോക്കുമ്പോ പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മക്കള് വേഗം പോയി ഉമ്മാനെ പിടിക്കൂലേ? നിങ്ങൾ ഉപ്പാനെ പറയും, നിങ്ങൾ ഉപ്പാനെ പറയും, പറയില്ലേ? പറയില്ലേ? നിങ്ങളെ മക്കൾ പറയില്ലേ പണ്ട്? അപ്പൊ പറയൂല്ലേ സ്വാഭാവികം. എന്താ കാരണം? പെണ്ണുങ്ങൾ പറഞ്ഞ പുതിയ കേൾക്കൂലേ? അപ്പൊ രണ്ട് സ്ഥാനം വഹിക്കുന്ന ആളാണ് ഖദീജ ഉമ്മ. ഓ, നമുക്ക് ഉമ്മയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഉപ്പയാവുന്ന ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോകുമ്പോ അവിടെ എത്തുമ്പോ മുത്തിനെ സ്വപ്നത്തിൽ കാണണം. കാണണേ ആഗ്രഹമില്ലേ? അത് കൂന്ന് പറയാൻ മടി. അപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്ന് മാത്രമല്ല, മദീനയിൽ ചെന്ന മദീന നമ്മളെ സ്വീകരിക്കണം. അക്കതിലുപരി നമ്മളിവിടെ ഒരുപാട് അമലയുണ്ട്, ഒക്കെ എന്ത് ചെയ്യണം? സ്വീകരിക്കണം അല്ലേ? അതിനൊക്കെ പരിഹാരമാണ് ഖദീജ ഉമ്മയോട് പറയാ. ഖദീജ ഉമ്മ നമുക്ക് വേണ്ടി എന്താവും എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്താൽ നമ്മൾ വിജയിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദി അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ. നമ്മുടെയൊക്കെ ഉമ്മയാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യവും മനസ്സിലുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം, സ്വന്തമായി തുറന്നു പറയാം. ദുആവിന് ശേഷം എന്തായാലും ഇജാബത്തിട്ടും. അതുകൊണ്ട് ഖദീജ ഉമ്മ നമ്മളെ ഉമ്മമ്മ കയ്യൊഴിയില്ല, ഉറപ്പാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഉമ്മയുടെ ചാരത്താണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.